നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴ് ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ഇച്ഛാശക്തിയുടെ മാറ്റം കെ എസ് ആർ ടി സിയിലും. കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ പ്രതിസന്ധികളെ മറികടക്കുന്നെന്ന ശുഭകരമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. ജീവനക്കാർക്ക് ശമ്പളം പോലും കൃത്യമായി നൽകാനാകാതെ ഭാവി തന്നെ വലിയ ആശങ്കയിലായ സ്ഥാപനമാണ് കരകയറിയത്. മാസാദ്യം ശമ്പളം കിട്ടാതെയും പലതവണകളായി വാങ്ങിയും രണ്ടും മൂന്നും മാസത്തെ കുടിശ്ശികയുമൊക്കെയായി കടുത്ത ദുരിതം അനുഭവിച്ച് ജോലി ചെയ്ത ജീവനക്കാർക്ക് വലിയ ആശ്വാസമാണ് ലഭിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ പൊതുഗതാഗതത്തെ നിയന്ത്രിക്കുന്ന സ്ഥാപനത്തിന്റെ ബുദ്ധിമുട്ടിൽ ആനന്ദിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് കെ എസ് ആർ ടി സിയുടെ മാറ്റം. ഏപ്രിലിലെ ശമ്പളം മുപ്പതിന് തന്നെ പൂർണ്ണമായും നൽകി സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങാനുള്ള ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണെന്ന് തെളിയിച്ചു. പ്രതിസന്ധിയെ അതിജീവിക്കാൻ സർക്കാർ സഹായം ഉറപ്പാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടലിന്റെയും വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെയും ജീവനക്കാരുടെയും മാനേജ്മെന്റിന്റെയും കൂട്ടായ പ്രവർത്തനത്തിന്റെയും ഫലമാണ് കോർപ്പറേഷനിലുണ്ടായ മാറ്റം. എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷിക സമ്മാനമായി ജീവനക്കാർക്ക് ഒരു കോടി രൂപയുടെ അപകട ഇൻഷുറൻസ് ഏർപ്പെടുത്തി. സ്ഥാപനം എല്ലാ പരാധീനതകളെയും മറികടക്കുമെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്റ്റേറ്റ് ബാങ്കുമായി ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയിൽ ജീവനക്കാരൻ അപകടത്തിൽ മരിച്ചാലോ പൂർണ്ണ അംഗവൈകല്യം സംഭവിച്ചാലോ ഒരു കോടി രൂപ നൽകുന്ന പദ്ധതി സംസ്ഥാനത്ത് പൊതുമേഖലയിൽ ആദ്യമായാണ്. ജീവനക്കാരൻ ഇതിനായി ഒരു രൂപ പോലും പ്രീമിയം അടയ്ക്കേണ്ടതില്ല. ഡ്യൂട്ടി സമയത്തല്ലെങ്കിലും ഈ ആനുകൂല്യം ലഭിക്കും. K S R T C നൽകുന്ന അപകട ആനുകൂല്യങ്ങൾക്ക് പുറമെയാണെന്ന പ്രത്യേകതയും ഉണ്ട്. അൻപതിനായിരം രൂപയ്ക്ക് മേൽ ശമ്പളം വാങ്ങുന്ന ജീവനക്കാരന് വിമാന അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടാൽ കുടുംബത്തിന് ഒന്നേ പോയിന്റ് ആറ് കോടി രൂപ നഷ്ടപരിഹാരം ലഭിക്കും. ഭാഗികമായി അംഗവൈകല്യം സംഭവിച്ചാൽ എൺപത് ലക്ഷം വരെ സഹായം കിട്ടുന്ന പദ്ധതിയിൽ ഗ്രൂപ്പ് ടേം ലൈഫ് ഇൻഷുറൻസ് പ്രകാരം ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളം വാങ്ങുന്ന ജീവനക്കാരൻ അപകടത്തിൽ മരിച്ചാൽ നൂറ് ആറു ലക്ഷം രൂപയും ഭാര്യയ്ക്കും മക്കൾക്കും അഞ്ചു ലക്ഷം വീതവും നൽകും. ജൂൺ നാല് മുതൽ ഇത് നിലവിൽ വരും. പുതുതായി പ്രഖ്യാപിച്ച പദ്ധതിയിൽ പ്ലാസ്റ്റിക് സർജറി, പൊള്ളൽ എന്നിവയ്ക്ക് പത്ത് ലക്ഷം വരെ കിട്ടും. വിദേശത്ത് നിന്ന് മരുന്ന് കൊണ്ടുവരാനും എയർ ആംബുലൻസ് സൗകര്യത്തിനുമെല്ലാം വലിയ തുക സഹായമായി ലഭിക്കും. അപകടശേഷം കുടുംബത്തിന്റെ യാത്രയ്ക്കും മൃതദേഹം നാട്ടിലെത്തിക്കാനും ആംബുലൻസിനുമൊക്കെ സഹായം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് പത്ത് ലക്ഷം വരെ ഉണ്ടെന്നതും മറ്റൊരു ആകർഷണീയതയാണ്. പെൺമക്കളുടെ വിവാഹത്തിനും കിട്ടും പത്ത് ലക്ഷം. ഇതിനു പുറമെ ചെറിയ തുക പ്രീമിയം നൽകി മെഡിക്കൽ ഇൻഷുറൻസിൽ ചേരാനും സൗകര്യമുണ്ട്. രണ്ടു തരം ഇൻഷുറൻസ് ആണ് നടപ്പാക്കുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ അടച്ചാൽ രണ്ടു വർഷം പതിനഞ്ച് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ലഭിക്കും. ജീവനക്കാരുടെ പങ്കാളിയെയും രണ്ട് മക്കളെയും പദ്ധതിയിൽ ഉൾപ്പെടുത്താം. വർഷം രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ അടച്ചാൽ മുപ്പത് ലക്ഷം വരെ സഹായം കിട്ടും. ആശുപത്രിവാസം, ഡേ കെയർ, ആയുഷ് ശസ്ത്രക്രിയകൾ, ആംബുലൻസ് ചെലവ് എന്നിവയെല്ലാം പരിരക്ഷ ലഭിക്കും.
എഴുപത്തി അഞ്ച് വയസ്സ് വരെ പ്രീമിയം അടച്ച് ഇതിൽ തുടരാം. ഏത് പദ്ധതിയിൽ ചേരണമെന്ന് ഓരോ വ്യക്തിക്കും തീരുമാനിക്കാം. ഇരുപത്തി രണ്ടായിരത്തോളം ജീവനക്കാർക്കാണ് പ്രയോജനം. പെൻഷൻകാരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനായെന്നത് നിസ്സാരമല്ല. മാസം തോറും കൃത്യസമയത്ത് പെൻഷൻ ലഭിക്കാനുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനു പുറമെ വിദ്യാർത്ഥികളുടെ കൺസെഷനുമായി സ്മാർട്ട് കാർഡുകളും ഏർപ്പെടുത്തുകയാണ്. ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന കാർഡ് ഓരോ വർഷവും ആപ്പ് വഴി പുതുക്കണം. കണ്ടക്ടറുടെ കയ്യിൽ പണമടച്ച കാർഡ് റീചാർജ് ചെയ്യാനും പറ്റും. ഈ മാസത്തോടെ കമ്പ്യൂട്ടർവൽക്കരണം പൂർത്തിയാകുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനവും കെ എസ് ആർ ടി സിയുടെ വളർച്ചയ്ക്ക് തെളിവാണ്. സ്ഥാപനം പ്രതിസന്ധിയിലായപ്പോൾ കുറ്റപ്പെടുത്തിയും സർക്കാരിനെ പഴിച്ചും വലിയ ആഘോഷം നടത്തിയ പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും വായടപ്പിക്കുന്ന വളർച്ചയാണ് K S R T C കൈവരിച്ചത്. ഇടതുപക്ഷ സർക്കാരിന്റെ ഇച്ഛ ഇച്ഛാശക്തിയാണ് സംസ്ഥാനത്തിന്റെ സുപ്രധാന പൊതുമേഖലയെ കൈപിടിച്ചുയർത്തിയ കൈപിടിച്ചുയർത്തി സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുന്നത്. ജനങ്ങളെ ഒപ്പം നിർത്തി മുന്നോട്ട് പോകാനുള്ള നിശ്ചയദാർഢ്യത്തിൽ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ കഴിയുമെന്ന് എൽ ഡി എഫ് സർക്കാർ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.